ഇന്ന് മുതൽ ഇന്ന് മുതൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതിനായിട്ട് നമ്മൾ എടുക്കേണ്ട മൂന്നാല് തീരുമാനങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ പിൻപിലുള്ള കാര്യങ്ങളെ മറക്കുന്നു. നമ്മുടെയൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരുപാട് പരാജയങ്ങളും വിഷമങ്ങളും നിറഞ്ഞ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഓർമ്മകൾ പലപ്പോഴും നമ്മളെ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നതിൽ നിന്നിങ്ങനെ തടയാറുണ്ട്. അതുകൊണ്ട് ഇന്ന് തീരുമാനമെടുക്കുക. ഫിലിപ്പിയ മൂന്ന് പതിനാല് പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ പിൻപിലുള്ളവയെ മറന്നുകൊണ്ട് എൻ്റെ മുൻപിൽ ദൈവം എനിക്ക് ഒരുക്കിയിട്ടുള്ള ഇനിയുള്ള ജീവിതത്തെ, ഇനിയുള്ള കാര്യത്തെ, ലക്ഷ്യത്തിലേക്ക് ഞാൻ പ്രയാണം ചെയ്യുവാൻ ഞാൻ തീരുമാനമെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ന് മുതൽ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ദൈവം എൻ്റെ കൂടെയുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്നിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? സ്വർഗത്തെയും ഭൂമിയെയും ഇത്ര മനോഹരമായി സൃഷ്ടിച്ച ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പക്ഷത്തുണ്ട്. എനിക്ക് സഹായം നൽകുന്നതിനായി ദൈവത്തിന്റെ ശക്തമായ വലതുകരം എൻ്റെ കൂടെയുണ്ട്. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്തില് അവിടുന്ന് പറഞ്ഞല്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആ വീര്യം പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം എന്റെ കൂടെ ഉള്ളതിനാൽ എനിക്കിനി പരാജയം സംഭവിക്കത്തില്ല. ദൈവം എന്റെ പക്ഷത്തുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം എന്റെ പക്ഷത്തുണ്ട്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അപ്പോൾ വിശ്വസിക്കണം, ഈ ദൈവം എന്റെ ഉള്ളിലുണ്ട്. കൊളോസസ് ഒന്ന് ഇരുപത്തേഴ്, എന്റെ പക്ഷത്തുണ്ട്, എനിക്കിനി മുൻപോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ ഈ ഒരു തിരിച്ചറിവിൽ നമ്മൾ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും നമ്മൾ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ, ഈശോ മർത്തായുടെ മറിയത്തിന്റെ ഭവനത്തിൽ വന്നപ്പോൾ മറിയത്തെ നോക്കി ഈശോ എന്നാ പറഞ്ഞത്? അവരോട് രണ്ടുപേരോട് പറഞ്ഞൊരു കാര്യം, രണ്ടുപേരോടുമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തു. കാരണം ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ഒറ്റ കാര്യമേ ആവശ്യമായിട്ടുള്ളൂ. ഈ ദൈവം നിന്റെ കൂടെയുണ്ട്, നിന്നെ മനസ്സിലാക്കുന്നുണ്ട്, നിന്നെ നീ ആ ദൈവത്തിന്റെ കൂടെയാണെന്നുള്ള തിരിച്ചറിവിൽ ദൈവത്തിന്റെ വചനത്തെ മറിയം ആ വചനത്തെ മുറുകെ പിടിച്ച് വചനത്തെ സ്വീകരിച്ച് മുൻപോട്ട് പോയതുപോലെ, അല്ലെങ്കിൽ ആ വചനത്തെ സ്വീകരിച്ചതുപോലെ, ആ വചനത്തെ സ്വീകരിക്കുമ്പോൾ ആ വചനം തരുന്ന ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനം തരുന്ന ആ ശക്തി ഓരോ ദിവസവും ഇനി നിന്നെ മുൻപോട്ട് നയിക്കുവാൻ നിന്നെ അനുഗ്രഹിക്കും. ഓരോ ദിവസവും ആ വചനത്തോട് ചേർന്ന് നീ മുൻപോട്ട് പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, നീ വളർച്ച പ്രാപിക്കും, ഉയർച്ച പ്രാപിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നന്മകളും നിന്റെ ജീവിതത്തിൽ നിറയപ്പെടും. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തെ മറന്നുകൊണ്ട്, കഴിഞ്ഞ കാലഘട്ടത്തിലെ മറക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് നമുക്കുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളെ മുൻപോട്ട് പോകുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്താ? ഈ നമ്മുടെ ദുരനുഭവങ്ങളും വേദനകളും വിഷമങ്ങളും നിറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അങ്ങ് വിട്ടിട്ട് കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന് മുൻപോട്ട് പോകാം. എല്ലാ മേഖലകളിലും നമ്മൾ നിശ്ചയമായും തീർച്ചയായും അനുഗ്രഹിക്കപ്പെടും. God bless you.